ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഈ കൈവിഷം അത് ഇതുള്ള കാര്യം.
അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോണത്. ഈ കൈവിഷം എന്ന് പറയുന്നത് ശരിക്കും അതൊരു ഔഷധക്കൂട്ടാണ്. തേനുണ്ടല്ലേ, നെയ്യുണ്ടല്ലേ?
അതെ,
തേനും നെയ്യും നല്ലതാണോ?
നല്ലതല്ലേ?
ഈ തേനും നെയ്യും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്ത വിഷമാണ്. കൂടുതലും കൈവിഷം കൊടുക്കുന്നത് നോൺ വെജിറ്റേറിയൻ ഫുഡിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ മസാലകൾ കാണും. ഇതൊരു എനർജിയുടെ കളിയാണ്. Every action there is a equal and opposite reaction. എവിടെ പോയാൽ വല്ലവന് പുല്ലു ആയുധം എന്ന് പറയണ പോലെ എവിടെ പോയാൽ അത് വെച്ച് രാശി നോക്കും. ആ ദേവിയെ അഭിഷേകം അല്ലെ ദേവനെ അഭിഷേകം ചെയ്ത തീർത്ഥം ഒഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഗുരുതിയാണെങ്കിൽ, ഗുരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്കും വെള്ളവും ചുണ്ണാമ്പും മഞ്ഞപ്പൊടി ഇടുന്ന, നല്ല മഞ്ഞപ്പൊടിയായിരിക്കണം കേട്ടോ, പാക്കറ്റൊന്നും ആയിരിക്കരുത്. അതാണെങ്കിൽ ആ എനർജി അപ്പോഴേ ന്യൂട്രലൈസ് ആയി പോകും. ഇത് വന്നിട്ട് ഇതൊന്നും എൻ്റെ മനസ്സിൽ, ഇത് റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ക്ലാസ്സുകൾക്കൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാനിത് ഇതിൻ്റെ ശാസ്ത്രീയ വശം മനസ്സിലാക്കുന്നത്. ഇത് ഇദ്ദേഹം പേഴ്സണലി നല്ല ഇതാണ്, ഭയങ്കര ഇതാണ്, ശ്രീനിവാസപ്പയ്യാണെന്ന് പറഞ്ഞാൽ സപ്പോർട്ടീവാണ്.
സപ്പോർട്ടീവാണ്.
അപ്പോൾ ഇദ്ദേഹം, അപ്പോൾ ഞങ്ങൾക്ക് ഈ ബ്ലഡ് ഡൊണേഷൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം ഞങ്ങൾക്ക്.
ആ.
അപ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്താൽ ഗവൺമെൻറ്റിൻ്റെ റൂൾ അനുസരിച്ചിട്ട് ഇന്നിപ്പോൾ ഡൊണേറ്റ് ചെയ്തെന്ന് വെച്ചോ, ഇന്ന് വൈകിട്ടാണ് ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ നാളെ നമുക്ക് ഓഫ് എടുക്കാം. ഇപ്പം ഇന്ന് രാവിലെയാണ് ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ദിവസം ഓഫ് എടുക്കാം, ഓൺ ഡ്യൂട്ടി അറ്റൻഡൻസ് കിട്ടും, ബ്ലഡ് ഡൊണേഷൻ അതിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടും. അപ്പോൾ ഈ ഒക്ടോബർ 20 ഞങ്ങളുടെ പഴയ സിൻഡിക്കേറ്റ് ബാങ്കിലെ ഫൗണ്ടേഷൻ ഡേ ആണ്. അപ്പോൾ അന്ന് ഞങ്ങൾ ബ്ലഡ് ഡൊണേഷൻ നടത്തും, മനസ്സിലായോ? അപ്പോൾ അത് അന്ന് വർക്കിംഗ് ഡേ ആയിരിക്കും. അപ്പോൾ ചിലർ പറഞ്ഞ് ഈ 21st working day ആണ്, 22nd തൊട്ട് ഈ നവരാത്രിയുടെ എന്നാണ്ടോ ഹോളിഡേ 3-4 ദിവസം കിട്ടണം. അപ്പോൾ കേരളത്തിലെ ആൾക്കാർ കുറേ പേര് ഈ 3-4 ദിവസം കിട്ടുമ്പോൾ കേരളത്തിൽ വരും. അപ്പോൾ ഞാൻ ഈ സർക്കുലർ ഒരുമാതിരിയൊക്കെ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവർ പറഞ്ഞ്, പൈസാറെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്താൽ ഒരു ദിവസത്തെ ഓഫ് കിട്ടും. അപ്പോൾ 20-ാം തീയതിയാണ് ഫൗണ്ടേഷൻ ഡേ എങ്കിൽ അതിൻ്റെ ഇതാകുമ്പോൾ അന്ന് തന്നെ ചെയ്യണം, അതൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാണ് ഒന്നുകിൽ.
ആ.
അപ്പോൾ ഓഫീസിൽ ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് 21st 21-ാം തീയതി ഓഫ് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ട്? അങ്ങനെ 20th രാത്രിയിലത്തെ ട്രെയിനിന് കയറാം, വഴിയുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ സർക്കുലറുണ്ട്, ഇന്ന സർക്കുലർ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ കുറേ സർക്കുലർ not ചെയ്ത് വെക്കും. സർക്കുലർ വെച്ചിട്ട് വൈകിട്ടാണ് നിങ്ങൾ കൊടുക്കണമെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് ഓഫ് എടുക്കാമെന്ന് പറഞ്ഞ് റൂളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞ്, അപ്പോൾ ഇവർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കിൽ ഇതുണ്ടെന്ന് പറഞ്ഞ് ഈ ഇദ്ദേഹത്തിനോട്, ഇദ്ദേഹം അപ്പോൾ അവിടുത്തെ റീജിയൻ ഹെഡാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇറങ്ങി ചെന്ന് പറഞ്ഞ് ഇങ്ങനെയാണ്, അപ്പോൾ ഞങ്ങൾ വൈകിട്ട് കൊടുക്കാം, ബാങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് ഓഫ് എടുത്താൽ ശരിയാകുകയില്ല, ഞങ്ങൾ വൈകിട്ട് കൊടുക്കാം, എന്നിട്ട് 21-ന് ഞങ്ങൾ ഓഫ് എടുത്തോളാം. അപ്പോൾ ഒരു 5-6 പേര് അങ്ങനെ ചെയ്തു.
ആ.
അപ്പോൾ നാട്ടിൽ പോകാമല്ലോ, ആ 21 കൂടി കിട്ടും. അപ്പോൾ അങ്ങനെയൊന്നും സർക്കുലറൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇല്ല സാറേ സർക്കുലറുണ്ട്. ആര് പറഞ്ഞു? ശ്രീനിവാസപ്പയ്യ പറഞ്ഞു, വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഓഫീസിലുണ്ട്. വിളിച്ചപ്പോൾ ചോദിച്ചു അങ്ങനെയുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട് സാറേ. ഏത് സർക്കുലർ ഏതാണ്? ഇന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ സംഭവമുണ്ട്, മനസ്സിലാവും. അതും അദ്ദേഹത്തിന് ദേഷ്യം വന്ന് കാണും, മനസ്സിലായി.
ആ.
അദ്ദേഹം, ഞാനപ്പോൾ സ്കെയിൽ 1 ആണ്, അദ്ദേഹം 4 ലെവലിന് മുകളിലുള്ള ആളാണ്.
ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഓക്കെ പറയേണ്ട കാര്യമേ ഉള്ളൂ. ആ ബ്രാഞ്ച് ബാക്കിയുള്ളവർ റണ്ണ് ചെയ്യുമെങ്കിൽ പോട്ടെ. ഈ 5 പേരും 5 ബ്രാഞ്ചിൽ നിന്നുള്ള ആൾക്കാരാണ്.
ഉം.
അവർ പോട്ടെ എന്ന് വെക്കണം. നാട്ടിൽ ഒരു ദിവസമല്ലേ അവർക്ക് കിട്ടണം, മനുഷ്യത്വപരമായിട്ട് പോട്ടെ എന്ന് വെക്കണം. പക്ഷേ ഇതൊക്കെ അദ്ദേഹം നോട്ട് ചെയ്തു എന്ന് തോന്നുന്നു, മനസ്സിലായോ? അത് വന്നിട്ട് ലാസ്റ്റ് പുള്ളി പോകുമ്പോഴത്തേക്കും ഞാൻ കൊടുത്ത ലോണുകളുടെ ഇതൊക്കെ നോക്കണം, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് പുള്ളി എഴുതി, മനസ്സിലായോ? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ വല്ലതും കൈക്കൂലി വാങ്ങിച്ചിട്ടാണോ കൊടുത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷനൊക്കെ വന്നു.
ഉം.
അങ്ങനെയൊക്കെ വന്നിട്ട് അപ്പോൾ നമുക്ക് 100% ഇതായിട്ട് ലോണൊന്നും കൊടുക്കാൻ പറ്റുകയില്ല. നമ്മൾ കുറേ ഇത് ചെയ്യും, പക്ഷേ നമ്മളൊരു ചായ പോലും വാങ്ങിച്ച് കുടിക്കരുത്, ആ ഒരു ഇതുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പേരിലൊന്നുമില്ല. പ്രൊസീജിയർ ലാപ്സ് ഉണ്ട് കുറേ കാര്യങ്ങൾ.
ഉം.
പ്രൊസീജിയർ ലാപ്സ് ചിലർ ലോണേ കൊടുക്കുകയില്ല, മനസ്സിലായി? അവർക്കൊരു ലാപ്സും ഇല്ല. കൊടുക്കുന്നവർക്ക് എന്തെങ്കിലും ലാപ്സ് വരും, ഒരു ഇൻക്രിമെൻറ്റ് നമുക്ക് പോയി, അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സർവ് ഇത് ചെയ്ത ബാങ്കിന് വേണ്ടി ഒരു ഇൻക്രിമെൻറ്റ് പോയി, അത് കിട്ടിയതിൻ്റെ അടുത്ത ഒരു മാർച്ച് അവസാനം കിട്ടി. ഏപ്രിൽ 1 തൊട്ട് ബാങ്ക് തന്നെ നമ്മുടെ ആൾക്കാർ വേറെ ബാങ്കിൽ ലയിപ്പിച്ചു.
ആ.
അങ്ങനെ ചെയ്ത് ഈ വർക്ക് ചെയ്യുന്നവർ എന്തുവാകട്ടെ. അപ്പം ഈ പറഞ്ഞ ആള് പഴയ ആളായിരുന്നു. ഞാൻ അപ്പോഴൊന്നും അറിയുന്നില്ല ഇദ്ദേഹത്തിൻ്റെ കാര്യം. അവർ പറഞ്ഞ പേരൊന്നാണ്, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അവസാനം ഒരു ഇതുണ്ട്, എന്താണ് ആൽഫബറ്റ് ഉണ്ട്, മനസ്സിലായി? അത് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് നമ്മുടെ അടുത്ത് ഇത്രയും നമ്മൾ സപ്പോർട്ട്, അദ്ദേഹം അതിന് മുകളിലുള്ള GM-ൻ്റെ അടുത്ത് പോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇങ്ങനെ രീതിക്കുള്ളൊന്നും എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞപ്പോൾ GM management മീറ്റിങ്ങില്ലേ ഞാൻ GM-ൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയൊക്കെ ഇത് ചെയ്യുന്നുണ്ട്, ഓരോ ഇൻസ്പെക്ഷൻ വരുമ്പോൾ അവരത് ഇതെന്നൊക്കെ പറയുന്നത്, എനിക്ക് അത്രയുള്ള സ്റ്റാഫ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഇല്ലല്ല അതൊക്കെ ഇവർ നോക്കുമെന്ന് പറഞ്ഞ് ഇദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിൻ്റെ റൈറ്റ് സൈഡിലിരിപ്പുണ്ട്, അത് ഞങ്ങൾ നോക്കാന്നൊക്കെ പറഞ്ഞ ആളാണ്. ആ GM Rai sir എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, മാംഗ്ലൂർകാരൻ, നല്ല മനുഷ്യനായിരുന്നു.
ഉം.
അദ്ദേഹം റിട്ടയറായി പോയി കഴിഞ്ഞപ്പോൾ അതൊക്കെ വിട്ടു. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കർമ്മം അവിടെ കിടക്കും. അവിടെ കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ എങ്ങനെയെങ്കിലും കിട്ടും. അപ്പം നമ്മൾ ചില സമയത്ത് ഇത് ചെയ്യുമ്പോൾ നമ്മൾ മുജ്ജന്മത്തിൻ്റെ തുടർച്ചത് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ ഈ ജന്മത്തിൻ്റെ തന്നെ കിട്ടും. അത് കാര്യം എന്താ വെച്ചപ്പോൾ പ്രാരബ്ധ കർമ്മം, സഞ്ചിത കർമ്മം, ആഗമിക കർമ്മം പറഞ്ഞു. അപ്പോൾ ഈ കുചേലൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു വിമർശനം ഗ്രൂപ്പിൽ ഇതിൽ വന്നായിരുന്നു. കാര്യം എന്താ വെച്ചാൽ കുചേലൻ അവില് കൃഷ്ണന് കൊടുക്കാനുള്ളത് അത് സഞ്ചിത കർമ്മമല്ലേ എന്ന് ചോദിച്ചു. ഈ ജന്മത്തിലെ കാര്യം സഞ്ചിത കർമ്മമാണ്, പക്ഷേ അതിനൊരു കോസ് ആൻഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ അത് പ്രാരബ്ധമായി.
ആ.
മനസ്സിലായോ? അതൊരു പ്രാരബ്ധമായി. ചിലപ്പോൾ മനസ്സിലാക്കുകയല്ലേ ഈ ജന്മത്തിലെ തന്നെയാണെന്ന്. കാര്യം ആ കർമ്മം അനുഭവിക്കേണ്ടി വന്നു. അതപ്പോ ഇപ്പോൾ ഈ മാസത്തെ ലോണ് ഇപ്പോൾ ഇന്ന് 2-ാം തീയതിയാണ്, 3-ാം തീയതിയാണ് അടയ്ക്കണം, ഈ ഫെബ്രുവരി അവസാനം അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ഈ മാസത്തെ ഇൻസ്റ്റാൾമെന്റ് ആണ്. മാർച്ചിലൊക്കെ അടയ്ക്കുമ്പോൾ ഓവർ ഡ്യൂ തന്നെ.
അതെ.
അത് ജനുവരിയിലെ ഇൻസ്റ്റാൾമെന്റ് ആകട്ടെ, ഡിസംബറിലെ ആകട്ടെ, എന്തും ആകട്ടെ, ഓവർ ഡ്യൂ തന്നെയാണ്. അതുപോലെ ഒരു സഞ്ചിത കർമ്മം, ആ കർമ്മദോഷം വരുമ്പോൾ അത് പ്രാരബ്ധ കർമ്മമാവും. ഇതും അതുപോലെയാണെന്നോ. അപ്പോൾ അത് വെച്ചിട്ട് ക്ലിയർ ആയെന്ന് പറഞ്ഞ് വിചാരിച്ചു. വേറെ ഈ ബ്ലാക്ക് മാജിക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരിടയ്ക്ക് ഒരു പാർട്ടി, ഒരു ഫാമിലി, അത്
അല്ല, ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഈ കൈവിഷം അത് ഇതുള്ള കാര്യം.
അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോണത്. ഈ കൈവിഷം എന്ന് പറയുന്നത് ശരിക്കും അതൊരു ഔഷധക്കൂട്ടാണ്. ഇപ്പോൾ ഒന്ന് പറയട്ടെ, ഈ തേനുണ്ടല്ലേ, നെയ്യുണ്ടല്ലേ, തേനും നെയ്യും നല്ലതാണോ?
അതെ, നല്ലതല്ലേ?
ഈ തേനും നെയ്യും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്ത വിഷമാണ്. മനസ്സിലായി? ഈ തേനും നെയ്യും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർന്ന ഒരാളുടെ ജീവൻ എടുക്കാൻ പോകുന്ന അത്ര ഇതുള്ള വിഷമാണ്. അപ്പോൾ ഈ കൈവിഷം എന്ന് പറയുന്ന സാധനം ഔഷധക്കൂട്ടുകളാണ്. ഇപ്പോൾ ചില ആഹാരം രാത്രി കഴിക്കാൻ പാടില്ല, അത് അപഥ്യഭക്ഷണം എന്ന് പറയും. അത് ഈ കൈവിഷം അല്ലെങ്കിലും നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ കൈവിഷം കൊടുക്കുമ്പോൾ നേരെ ആഹാരത്തിലേ കൊടുക്കണം. കൂടുതലും കൈവിഷം കൊടുക്കുന്നത് നോൺ വെജിറ്റേറിയൻ ഫുഡിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ മസാലകൾ കാണും, ഇതിൻ്റെ ടേസ്റ്റുകൾ അറിയില്ല. കൈവിഷം എന്ന് പറഞ്ഞാൽ ചില മരുന്നുകളാണ്, പച്ചമരുന്നുകളൊക്കെ. പിന്നെ അതിൽ സങ്കല്പശക്തി കൊടുക്കുകയാണ്, മന്ത്രശക്തി കൊടുക്കുകയാണ്. മന്ത്രമുണ്ട്, തന്ത്രമുണ്ട്. മന്ത്രം എന്ന് പറഞ്ഞാൽ മന്ത്രത്തിലൂടെ തന്നെ നമ്മൾ ചെയ്യും. തന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ മന്ത്രം ജപിക്കുന്നതോടൊപ്പം തന്നെ ചില കൈക്രിയകളുണ്ട്. മനസ്സിലായി? ദർഭ അത് ചെയ്യുക, അത് താന്ത്രിക, അതാണ് താന്ത്രികം വരുന്നത്.
താന്ത്രികപരമായിട്ടുള്ള
ചില കാര്യങ്ങളിപ്പോൾ പാവയുണ്ടാക്കി ഇത് ചെയ്യുക, മനസ്സിലായി? അങ്ങനത്തെ കുറേ ചില കാര്യങ്ങളുണ്ട്, കൂടുതലൊന്നും പറയുന്നില്ല അതിൽ. അത് താന്ത്രികമായിട്ട് വരും. അപ്പോൾ ഈ മിക്കതും നോൺ വെജിറ്റേറിയൻ മസാല ഫുഡ്സിലാണ് കൊടുക്കുന്നത്. ശുദ്ധമായ ഇതിനകത്ത് കൊടുക്കാൻ പറ്റില്ല. ശുദ്ധമായ വെജിറ്റേറിയൻ ഭക്ഷണത്തിൽ കൈവിഷം കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ നാച്ചുറലായിട്ട് ടേസ്റ്റ് ഉണ്ട്, ആ ടേസ്റ്റ് മാറുമ്പോൾ അറിയാൻ പറ്റും. എൻ്റെ ഒരു കാര്യത്തിൽ ഒരു ഇത് അനുഭവം പറയാം. ഒരു ഫാമിലി, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലേ എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിലെ ദേവി, പേരിൻ്റെ ഭാഗത്തിൽ ദേവി എന്ന് പറഞ്ഞൊരാൾ, അവരുടെ കുടുംബത്തിലൊരു ബ്രഹ്മരക്ഷസുണ്ട്. അപ്പോൾ ഇത് അവരുടെ കുടുംബത്തിലുള്ള പലർക്കും പല പ്രശ്നങ്ങൾ വരുത്തുമെന്ന് പറഞ്ഞ് ഇവരെൻ്റെ അടുത്ത് പറഞ്ഞ് അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ അവരോട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രാശി വെക്കാറില്ല. കവടി തിരുമേനി പൂജിച്ച് തന്നിട്ടുണ്ടെങ്കിലും ഞാൻ അപൂർവം വിദ്യാരംഭത്തിൻ്റെ അന്ന് മാത്രമാണ് ഞാനത് എടുത്ത് പൂജിച്ച് വെക്കുന്നത്. ഞാൻ വെക്കാറില്ല. കാര്യം കവടി എടുത്ത് വെച്ചാൽ നമ്മൾ ദക്ഷിണ വാങ്ങിക്കണം. അപ്പോൾ അത് അങ്ങനത്തെ ഒരു എന്താണ്, അങ്ങനെ ഒരു അഡീഷണൽ വരുമാനം ചെയ്യണ്ട എന്നുള്ള ആ ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ എടുക്കാറില്ല. അതുമല്ല, നമ്മൾ കവടി എടുക്കുമ്പോൾ നമ്മുടെ ഇതുകൂടി അതിൽ റിഫ്ലക്റ്റ് ആകും.
നമ്മുടെ എനർജി കൂടി.
നമ്മുടെ എനർജി അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ, പല കാര്യങ്ങൾ നമ്മൾ നിൽക്കുന്ന ഇപ്പോൾ ഇവിടെ വെച്ചൊരു കവടി എടുക്കുന്നതും ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചെടുക്കുമ്പോഴൊക്കെ ഫലങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർ ചെയ്യണം എന്താ വെച്ചാൽ അവരോട് എന്തെങ്കിലും എടുക്കാൻ പറയും. അപ്പോൾ സാധാരണ എല്ലാ വീട്ടിലും കടല കാണും. അപ്പോൾ കടല ഒരു പിടി എടുത്ത് വെക്കാറാണ് പറയുന്നത്. ഇപ്പം എൻ്റെ തിരുമേനിയാണെങ്കിൽ ഒരു Kerala arts and sports recreation club എന്ന് പറഞ്ഞൊരു ഉദ്ഘാടനത്തിന് പോയി, ഞാനും പോയി കൂട്ടത്തിൽ, അവിടെ പള്ളിപ്പുറത്ത് തന്നെ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ റിക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ചീട്ടുകളിയൊക്കെ ഉണ്ട്, രജിസ്റ്റേർഡാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തിരുമേനി രാശി നോക്കും. അപ്പോൾ പറഞ്ഞു ചീട്ടിടാൻ പറഞ്ഞു അവരുടെ അടുത്ത്.
ചീട്ടിട്ടിട്ട് അത് ആ ചീട്ടിൻ്റെ ഇത് വെച്ചിട്ട് അതിൽ K Q ഇതൊക്കെ ഉണ്ടല്ലോ, അതിലെ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് രാശി നോക്കിയത്.
ഉം, ഉം.
അപ്പോൾ എവിടെ പോയാ വല്ലവന് പുല്ലു ആയുധം എന്ന് പറയണ പോലെ എവിടെ പോയാ അത് വെച്ച് രാശി നോക്കും, അല്ലെങ്കിൽ അത് വെച്ചുള്ള നിമിത്തം നോക്കിയാണ് ഫലം എടുക്കണം.
ഉം.
അതുപോലെ അദ്ദേഹം പറഞ്ഞു തന്ന വിദ്യ വെച്ച് മിക്കവരുടെ അടുത്തും കടലയെടുക്കാൻ പറയും. ചില കേസിൽ കടലയില്ലാത്ത വീടുകളിൽ അവിടെയുള്ള പൂക്കൾ എടുക്കാൻ പറയും. എന്നിട്ട് പൂക്കളുടെ അതിൻ്റെ കാര്യങ്ങൾ പറയാൻ പറയും. അപ്പോൾ കടല എടുക്കാൻ പറഞ്ഞപ്പോൾ ഇവരോട് ഇവരുള്ള ഫാമിലിയിൽ ഇതിൻ്റെ പ്രശ്നം ബാധിക്കുന്നു എന്ന് പറഞ്ഞ എല്ലാവരോടും കടലയെടുത്ത് വെക്കാൻ പറഞ്ഞു. ആ കടലയെടുത്ത് വെക്കുന്നത് എന്നിട്ട് ആ കടല കൊണ്ടുവരണം, കാണണം, എനിക്ക് കാണണം ആ കടല.
ആ.
പക്ഷേ എടുത്തു വെച്ച സമയം, ആരാണ് എടുത്തു വെച്ചത്, എടുത്തു വെച്ച സമയവും കൂടി നോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. നോട്ട് ചെയ്ത് ഇത് ചെയ്ത് ഇവരെല്ലാവരും അതിലെ ചില ആൾക്കാർ കാണാനായിട്ട് വന്നു, വീട്ടിൽ കാണാൻ വന്നു. ഇത് റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം 2022-ലാണ് ഇത് സംഭവം. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ അതിലെ ഒരു പാർട്ടി, പർട്ടിക്കുലർ പാർട്ടി എടുത്ത സമയം വെച്ചിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ കടല എടുത്ത് വെച്ച് നിങ്ങളുടെ പുറകിൽ ഈ കടല എടുത്ത് വെച്ച് നിങ്ങളെ ഇവിടെ എത്തിച്ചത് ദേവിയാണെന്ന് പറഞ്ഞു. നിങ്ങളേതോ ഒരു ദേവീനെ ഇത് ചെയ്യുന്നുണ്ട്, പൂജിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
പൂജിക്കുന്നു.
അവരാണ് ഇവിടെ എത്തിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. അവരവരുടെ കുടുംബദേവതയിൽ ഈ ആളാണ് പൂജ ചെയ്യണം മാസത്തിൽ ഒരു ദിവസം. അവിടെ ഒരു ദേവിയുടെ 4-5 വിഗ്രഹങ്ങളുണ്ട്. എന്നിട്ടപ്പോൾ നോക്കിയപ്പോൾ ഈ ബ്രഹ്മരക്ഷസിൻ്റെ ഇതൊക്കെയുണ്ട്, കാര്യങ്ങളൊക്കെ ഇതൊക്കെയുണ്ട്. അപ്പോൾ അതിന് പ്രതിവിധി പറഞ്ഞവർക്ക് കൊച്ചിയിലുള്ള ഒരു അമ്പലത്തിൽ അവിടെ ബ്രഹ്മരക്ഷസിൻ്റെ ഒരു ആലയിൽ ഇത് ചെയ്ത ഒരു അമ്പലമുണ്ട്, കേരളേശ്വരം എന്ന് പറഞ്ഞൊരു അമ്പലം. അത് നമ്മുടെ ഉണ്ണി മുകുന്ദനും ദുൽഖർ സൽമാനും അഭിനയിച്ചൊരു വിക്രമാദിത്യ സിനിമയിൽ ആ അമ്പലം കാണിക്കുന്നുണ്ട്.
ആ.
ശിവൻ്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ ഒരു ആലിൽ ഇങ്ങനത്തെ ആവാഹിക്കുന്നതാണ്. കാര്യം ഉപനയനം കഴിഞ്ഞ് കല്യാണം കഴിയുന്നതിന് മുമ്പ് ഇത് അത് ബ്രഹ്മചാരികൾ എന്ന് പറയും. അപ്പോൾ അവരുടെ ആത്മാക്കളെ അതിൽ ആവാഹിച്ചിരുത്തും. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഇവരുടെ കുടുംബത്തിലെ അച്ഛൻ്റെ ചിറ്റപ്പനെ മറ്റാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ചെന്നൊരു ഒരു പൂജ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ കൊച്ചി അമ്പലത്തിൽ ഉച്ചയ്ക്ക് അവിടെ മഹാപ്രസാദമുണ്ട്, അതും ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഇവരപ്പോൾ ചെയ്തു. അപ്പോൾ ഇവർ ചെയ്യുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയില്ല.
ആ.
ഒന്ന് എന്നോട് അവർ, ഞാൻ പറയില്ല, എന്നെ വിളിക്കും ഞാൻ വരാമെന്ന് ഞാൻ പറയാറില്ല, മനസ്സിലായോ? കാര്യം അവിടെ ചെന്ന് ഇത് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട സങ്കല്പമുണ്ട്. ചിലപ്പോൾ അവിടെ പൂജ ചെയ്യുന്ന അവർ ഇത് ആ സങ്കല്പം കൊടുക്കാൻ അറിയുന്ന ആൾക്കാരാകണമെന്നില്ല.
ഉം.
ഇവരുടെ ഈ പ്രശ്നങ്ങൾ തീരാനായിട്ടാണ് ഇത് ചെയ്യണമെന്നുള്ള സങ്കല്പം കൊടുക്കണം, ഇതുകൊണ്ട് തൃപ്തിപ്പെടണമെന്ന്. ചിലപ്പോൾ അങ്ങനെ സങ്കല്പം കൊടുത്തത് ശരിയാകാണ്ടിരിക്കാം, അല്ലെങ്കിൽ അവിടെ അത് അക്സെപ്റ്റ് ചെയ്യല എന്നുള്ള കാരണമുണ്ടാകാം. എന്തോ ആകട്ടെ, അത് കംപ്ലീറ്റ് ആയില്ല. പിന്നെ നോക്കിയപ്പോഴത്തേ അത് കംപ്ലീറ്റ് ആയില്ല. പിന്നെ ഞാൻ ഇവരോട് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, അവരുടെ ദേവി പൂജ നടക്കുന്ന ദിവസം ഞാൻ വരാമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് ഈ എനർജിയെ അവിടെ ഇതൊന്നുമില്ല കേട്ടോ, വേറെ ഇതൊന്നുമില്ല, നമ്മളവിടെ നിന്ന് മെഡിറ്റേഷൻ ചെയ്ത് സങ്കല്പം ചെയ്തിട്ട് അവിടെ ഇനി ഇന്ന കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തു.
ആ.
പിന്നെ ഇവർ ഇത് രക്ഷപ്പെട്ടു. അപ്പോൾ അതിലെ ഒരാൾ പിന്നെ വന്നു. പിന്നെ വന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു കുട്ടിക്ക് എപ്പോഴും വയറുവേദന.
ഉം.
വയറുവേദന, ഭക്ഷണം കഴിച്ചാൽ വൊമിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ജാതകം കൊണ്ടുവന്ന് കാണിച്ച് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, കുട്ടിയായിട്ട് വരാൻ പറഞ്ഞ്, വീട്ടിലേക്ക് ഒരു ദിവസം വരാൻ പറഞ്ഞ്. വീട്ടിലേക്ക് കുട്ടിയായിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇത് ചെയ്ത് അതിനെ ബ്ലസ് ചെയ്ത് ഇത് ചെയ്ത്. അപ്പോൾ അച്ഛനും അമ്മയുണ്ട്, ബ്ലസ് ചെയ്ത് ഈ തേങ്ങ ഉഴിഞ്ഞെടുത്ത് ഇതൊക്കെ ചെയ്ത്. അപ്പോൾ പറയണത് ഇതെന്ത് കഴിച്ചാലും വൊമിറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ്, അപ്പോൾ ഉച്ച കഴിഞ്ഞ് അന്ന് ഉച്ചയ്ക്ക് അവരെങ്ങാണ്ട് 1 മണിക്ക് ഭക്ഷണം കഴിച്ച് ഇവിടെ വൊമിറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. പറഞ്ഞ് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ് വിളമ്പാൻ പറഞ്ഞ്. 4 മണി കഴിഞ്ഞ് ചോറുണ്ടോയെന്ന് ചോദിച്ചു. ചോറുണ്ട്, ചോറും കറിയും വെച്ച് വിളമ്പിക്കോളാൻ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് വിളമ്പി ഇത് ചെയ്ത് 1 മണിക്കൂറോളം പിന്നെ ഇരുത്തിയിട്ടൊരു കുഴപ്പമില്ല. ആ കുട്ടിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയതായിട്ട് നമ്മൾ ഈ ഒരാളുടെ നമ്മൾ എനർജി നമ്മൾ കുറച്ച് അനുഭവിക്കും.
എനർജി.
അത് ഇത് ചെയ്ത് വിട്ടു. അപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വരും, നമ്മളത് ന്യൂട്രലൈസ് ചെയ്യണം.
നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു എനർജി തിരിച്ചു വരും.
അത് ഒരാളുടെ ജാതകം നോക്കിയൊരു കാര്യം പറഞ്ഞെന്ന് വെച്ചു, അത് നമ്മളൊരു സങ്കല്പം കൊടുക്കുകയാണ് അവിടെ. അത് സങ്കല്പം കൊടുക്കുമ്പോൾ അതിൻ്റെ എനർജിയുടെ ഒരു ആക്ഷൻ.
പ്രതിഫലനം.
ഇപ്പോൾ ഞാൻ താങ്കളെ തള്ളുകയാണ്, ആ തള്ളുമ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ എനിക്ക് വരും. ചിലപ്പോൾ ഞാൻ താഴെ വീഴാനും ചാൻസ് ഉണ്ട്, താങ്കളവിടെ തന്നെ നിൽക്കുക, അങ്ങനത്തെ ഒരു ഇത് വരും. ഇതൊരു എനർജിയുടെ കളിയാണ്. Every action there is a equal and opposite reaction. ഇവരുടെ സ്വന്തത്തിൽ പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവരുടെ സ്വന്തത്തിൽപ്പെട്ട ആൾ തന്നെ ഐസ്ക്രീമിൽ ചെയ്തതാണ്.
ഉം.
ഐസ്ക്രീമാണ് കൊടുത്തത്. അത് കൊടുത്തു കഴിഞ്ഞിട്ട് തുടങ്ങിയ, ഇങ്ങനെ നോക്കിയപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണിത്. ഇത് പിന്നെ ഇവർക്ക് അറിയാൻ പറ്റി, നേരിട്ട് ഈ സംഭവം അറിയാൻ പറ്റി. വേറൊരു മന്ത്രവാദിനെ വെച്ച് ചെയ്തതാണെന്ന് ഇവർ തെളിവ് സഹിതം ഇവർക്ക് അറിയാൻ പറ്റിയത്. അത് പിന്നെയാണ് എൻ്റെ അടുത്ത് പറയുന്നത്.
ഉം.
പക്ഷേ ആ ചെയ്ത ആൾ അതിനുശേഷം ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടി, ശാരീരികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി, ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഈ കുട്ടി കുറച്ച് നാൾ 2 വർഷമോ മറ്റാണ്, പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇതായി. എനിക്ക് 1-2 ദിവസത്തെ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നുള്ളൂ. ഇത് ചെയ്തിട്ട് ഇത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു ചെയ്യിച്ചു. ഇപ്പോൾ ചെയ്ത ആൾക്ക് എന്താ പറ്റി? പുള്ളി കാശ് വാങ്ങിച്ച് ചെയ്താലും ഇപ്പോൾ പറയണം, ഒരാളൊരാളെ കൊല്ലാൻ പറഞ്ഞു അല്ലേ കൊട്ടേഷൻ, ഞാൻ കാശ് വാങ്ങിച്ചു, ആ കാശ് കൊടുത്ത് ചെയ്യിച്ച ആളും കുറ്റക്കാരനാണ്, കാശ് കിട്ടുന്നു എന്ന് പറഞ്ഞ് ചെയ്ത ആളും കുറ്റക്കാരനാണ്, തുല്യ കുറ്റക്കാരാവും.
ഉം. അതെ.
മനസ്സിലായോ? പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒരു കാര്യം എടുക്കുമ്പോഴത്തേക്കും നമ്മളും അതിൻ്റെ ചെറുതായിട്ടുള്ള കാര്യങ്ങൾ ഇത് ചെയ്യണം. അപ്പോൾ അതിന് എല്ലാവരും ദക്ഷിണ വാങ്ങിക്കും.
ഉം.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഒബ്ലിഗേഷൻ. പക്ഷേ ചിലർ ഇതിന് ഫീസ് പറയും. അത് പറയുമ്പോൾ അത് കാർമ്മികമായിട്ട് വരും. കാര്യം അതിനൊരു കണക്കൊരിക്കലും നമ്മൾ മൂല്യം വെക്കാൻ പാടില്ല.
ഇപ്പൊ ഈ 10,000 20,000 ഒക്കെ വാങ്ങിക്കുന്നവർക്ക് കൃത്യമായിട്ട് തിരിച്ചു വരും.
പറയുന്നത് അവരുടെ ഒന്ന് അവർക്ക് ചിലവുണ്ട്, ചിലപ്പോൾ അവർ ഈ ശാരീരിക ഇതൊക്കെ വരും. പക്ഷേ ഞാൻ എപ്പോഴും പറയാറ് നിങ്ങൾ കുറച്ച് അവരെന്തെങ്കിലും തരികയാണ്, ഞാൻ കൂടുതലൊന്നും വാങ്ങിക്കില്ല, 100 എന്തെങ്കിലും ആരെയും ചില ഇല്ലേ പറയും കുറച്ച് ചില്ലറ തരാനേ പറയുള്ളൂ, നോക്കരുതെന്ന് പറയും. ഒന്നിനും നമുക്ക് മൂല്യം വെക്കാൻ പറ്റുകയില്ല. നമ്മളിപ്പോൾ അമ്പലത്തിൽ ചെന്ന് ഇത് ചെയ്യുന്നു, ഒരിക്കലും നമ്മൾ എപ്പോഴും ചില്ലറ ഇടുക, അത് മൂല്യം നോക്കാണ്ടിടുക. ചിലർ അമ്പലത്തിൽ ചെന്നിട്ട് എല്ലാം ഒഴിയാനായിട്ട് ഇങ്ങനെയൊക്കെ ഒഴിഞ്ഞിട്ട് ഭണ്ഡാരത്തിൽ ഇടുന്നുണ്ട്, ഒരു കാര്യവും ഇല്ല.
മനസ്സിലായേ? ഭണ്ഡാരത്തിലുള്ളതൊന്നും ദേവിയുടെ തീർത്ഥമൊന്നും അല്ലെങ്കിൽ ദേവന്റെ തീർത്ഥം വീഴുന്നില്ല. അത് നടയെ വെച്ചിട്ട് ഇപ്പൊ ആരും അകത്തേക്ക് എടുക്കല്ല, ശ്രീകോവിലിൽ എടുക്കല്ല. ഇപ്പൊ എല്ലാവരും ബാധയുണ്ട്, ഇപ്പൊ ആവാഹിച്ച സാധനം പണ്ട് പീഠത്തിൽ വെക്കുമായിരുന്നു. ഇപ്പൊ എൻ്റെ ഗുരുവൊക്കെ വെക്കുമായിരുന്നു. അദ്ദേഹം അതിൻ്റെ പ്രതിവിധിയും ചെയ്യും. കാര്യം ഒരു സാധനം നടക്കെ വെച്ച് കഴിഞ്ഞിട്ട് ആ ദേവിയെ അഭിഷേകം അല്ലെ ദേവനെ അഭിഷേകം ചെയ്ത തീർത്ഥം ഒഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഗുരുതിയാണെങ്കിൽ, ഗുരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്കും വെള്ളവും ചുണ്ണാമ്പും മഞ്ഞപ്പൊടി ഇടുന്ന, നല്ല മഞ്ഞപ്പൊടിയായിരിക്കണം കേട്ടോ, പാക്കറ്റൊന്നും ആയിരിക്കരുത്. അതാണെങ്കിൽ ആ എനർജി അപ്പോഴേ ന്യൂട്രലൈസ് ആയി പോകും. ഈ ഗുരുതിയുടെ പ്രത്യേകത ഏതാണ്, അത് പച്ചവെള്ളമായിരിക്കല് കരിക്കും വെള്ളമായിരിക്കണം, അത് ന്യൂട്രലൈസ് ആകും. അത് ആരാകട്ടെ എന്തും മുഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അതിൽ തീർത്ഥം ഒഴിച്ചാൽ അത് ആ എനർജി ന്യൂട്രലൈസ് ആവും.